എന്താ പരിപാടി?
ഒരു പരിപാടി.
ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മുടിക്കൽ പാലത്ത് എന്ന് പറയുന്ന ഭൂമിവാതിക്കലിന്റെ അടുത്തുള്ളൊരു മലയോര പ്രദേശത്താണ്.
അതെ അതെ, വാണിമേൽ
ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ട്, വിട്ടാലോ?
ഇവിടെ ഉള്ളൊരു തട്ടുകടയിലെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് വന്നത്.
മുടിക്കൽ തട്ടുകട എന്നാ പറയാ.
അതെ,
നമ്മള് അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ഏകദേശം ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഫേമസ് ആണല്ലേ.
അതെ അതെ, ഇപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി ഫേമസ് ആയിട്ടുണ്ട്.
ആ, അവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കിപ്പോൾ കാണാം. ഫുഡൊക്കെ എന്താണെന്നൊക്കെ നമ്മളിപ്പോൾ അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യും.
ഈ ശ്രീഹള്ളിയിലോട്ടുള്ള വഴി ഏത്?
ആണ് സായത് വളത്തുള്ള ഡോണാണെന്നാണ് വിചാരം.
വളയത്തെ മെയിൻ ഫുൾ വളയത്തെ വലം കൈയാണ് ഇവൻ. വളയം ഫുൾ ഇവന്റെ കയ്യിലാണ് ഗൈസ്. തട്ടുകട ഈ ജംഗ്ഷനിലാണ് വരുന്നത് ഗൈസ്. ഞങ്ങൾ വന്ന സമയത്തൊക്കെ അവിടെ ഫുള്ള് കടികളായിരുന്നു ആ ചില്ല് കൊട്ടാരത്തിൽ. പക്ഷെ ഇപ്പോൾ ഒന്നും കാണുന്നില്ല, വളരെ കുറവാണ്. ഇനി അവിടെ പോയിട്ട് നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയാണുള്ളതെന്ന്.
നല്ല
നല്ല പോയിട്ടുണ്ട് ഗായ്സ്.
നല്ല ഇറച്ചിയിട്ട് ഇറച്ചിയിട്ട് പുയിക്കുണ്ട് ഗൈസ്.
വടയുണ്ട്, ചൂടോടുള്ള വട
പിന്നെ ചൂടോടുള്ള വട, സ്പെഷ്യലായിട്ടുള്ള മുട്ടൻ പത്തലുണ്ട് ഗൈസ്. അപ്പപ്പോൾ നമ്മൾ ഓർഡർ കൊടുത്താൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ മുട്ട വെച്ച് മക്രൂണിട്ട് മസാല ഒക്കെ ഇട്ട് വരുന്ന മുട്ടൻ പത്തൽ ഗൈസ്. കട്ട വെയിറ്റിങ്ങിലാണ് നമ്മൾ ഫുഡിന് വേണ്ടി.
എത്തിയിട്ടുണ്ട്.
നല്ല ചൂടാണ് ഗൈസ്, നല്ല
പത്തില് കുയിക്കും പത്തില്
ഇങ്ങനെ ഇവിടെ ചൂടില്ലാത്ത
ഇത് ഇത് ഗൈസ്. അപ്പം നമ്മൾ നല്ല നല്ല ചൂടാണ് ഗൈസ്. വളരെ പ്രയാസപ്പെട്ടാണ് നമ്മൾ തിന്നുന്നത്.
പ്രയാസപ്പെട്ടെങ്കിലും തിന്നണം.
കഷ്ടപ്പാടാണ്, പക്ഷെ സാധനം കൊള്ളാം
എല്ലാത്തിനും കഷ്ടം.
എല്ലാരെയും വിളിച്ചോ, ഇന്ന് എന്റെ വക.
അത് ടേസ്റ്റ് ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? നല്ല ടേസ്റ്റ് ഉണ്ടാ? മമ്മി ടേസ്റ്റ് ഉണ്ടാ? ഏ നിങ്ങൾ പോരാതെ ചായ എത്തിക്കുന്നുണ്ട്. ചായ സ്ട്രോങ് ആവത്ത്.
നല്ല ചൂടുള്ള ചായ, കൂൾ ഡ്രിങ്ക്സ് പോലെ ഇരിക്കും.
ഗൈസ്. ഇതാണ് ഇവിടുത്തെ മുട്ടൻ പത്തിലും.
ബായിലേക്ക് പോകില്ല.
ഇതെന്ത് ജീവേണ് എന്റെ ഈശ്വര.
ഷാമിൽ ടി സി നല്ല തട്ടാണ്. പത്തിലും ബീഫെല്ലാം തട്ട്.
ഫുള്ള് ബീഫാണ് കഴിച്ച.
വൈശാലി ഡെയിലി ഇവിടെയാണ് ഗൈസ്, ഡെയിലി ഇവിടെ തന്നെയാണ് ഉണ്ടാവുക.
ബ്ലോഗറാണ്
ഇവിടുത്തെ പുയിക്കും പത്തിലും മസ്റ്റ് ട്രൈ അല്ലേ?
എന്ത് ബീഫാ ബീഫ് ബീഫ് നോക്കിയതാ.
ഷാമിൽ ടി സി. അഭിപ്രായം എന്താ? ഷാമിൽ ടി സി
ട്രിപ്പിൾ പൊളി. ജാസിമ് കേൾക്കണ്ട.
ഫുൾ ക്ലാസ് ഹോ ഗയാ.